ഹലോ വീവേഴ്സ്, ഞാനിന്നിവിടെ നല്ല ക്രിസ്പിയായ മയമുള്ള Poori എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിന് വേണ്ട സാധനങ്ങൾ: ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് പഞ്ചസാര, പിന്നെ പാല് കുറച്ച്, പിന്നെ കുറച്ച് വെള്ളം. ഇത് കൂട്ടി നന്നായി കുഴയ്ക്കുക. കുഴച്ചിട്ട് ഒരമണിക്കൂർ നമ്മൾ അടച്ച് വെക്കണം. അതിനുശേഷമേ Poori ഉണ്ടാക്കാൻ പാടുള്ളൂ. അപ്പോൾ നല്ല ക്രിസ്പിയായ Poori കിട്ടും. ഇനി നമുക്കിത് കുഴച്ച് വയ്ക്കാം. ഇത് കുഴയ്ക്കണം, അപ്പോഴാണ് നല്ലതായിട്ട് വരിക. കുറച്ച് ഗോതമ്പ് പൊടി എടുക്കുക. എന്നിട്ട് അതിൽ ഈ നമ്മൾ കുഴച്ച് വെച്ച മാവ് ഒരു ഉരുളയാക്കി എടുത്തിട്ട് അതിങ്ങനെ മുക്കുക. എന്നിട്ട് നമ്മളിത് പരത്തുക. മാവ് നമ്മൾ പരത്തി കഴിഞ്ഞു. ചിലർക്ക് ഇത് പരത്തുമ്പോൾ റൗണ്ട് ആവില്ല. അതിനിങ്ങനെ ഒരു പാത്രം എടുക്കുക. അങ്ങനെ ഇവിടെ നല്ല ഇതുള്ള പാത്രം വേണം. എന്നിട്ട് അത് ഇവിടെ ഇങ്ങനെ അമർത്തുക. ഇങ്ങനെ അമർത്തിയെടുത്തിട്ട് ഇപ്പോൾ അത് നല്ല റൗണ്ടായ പൂരിയായി. ഇതിനി നമ്മൾ എണ്ണയിലേക്ക് ഇടുകയാണ് ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് ഈ പൊടി കൂടുതലാവുകയാണെങ്കിൽ നമുക്ക് ഈ ഇതിൽ കുറച്ച് എണ്ണമെഴുക്ക് പുരട്ടുക. ഇതിൽ എണ്ണമെഴുക്ക് പുരട്ടിയിട്ട് ഈ പരത്തണ കോലുമ്പിലും കുറച്ച് എണ്ണമെഴുക്ക് പുരട്ടുക. എന്നിട്ട് ഒരു ഉരുളെടുക്കുക. അപ്പോൾ നമുക്ക് പൊടി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എണ്ണയിൽ നമ്മൾ ഈ ഗോതമ്പ് പൊടി ആവൂലേ. എന്നിട്ടിങ്ങനെ പരത്തുക. ഇങ്ങനെ പരത്തുകയാണെങ്കിൽ നമ്മൾ ഈ Poori ഉണ്ടാക്കുന്ന എണ്ണയിൽ പൊടി അധികം പിടിക്കില്ല. എന്നിട്ടത് ഇങ്ങനെയാക്കി എടുക്കുക. അത് റൗണ്ട് വരണമെന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ പാത്രം കൊണ്ട് ഇതാക്കിയിട്ട് എടുത്താൽ മതി. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കി എടുക്കാമെന്ന് നോക്കാം. ഇനിയിപ്പോൾ നമ്മളിത് മൂന്നാലഞ്ചെണ്ണം പരത്തി വെക്കുകയാണെങ്കിൽ അതിങ്ങനെ ഒട്ടിപ്പിടിക്കും. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നമ്മളൊരു വനിത അങ്ങനത്തെ സോഫ്റ്റായ പേപ്പറുണ്ട്, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ചാൽ ഒട്ടിപ്പിടിക്കില്ല. ഓരോ പേപ്പറിലും ഓരോെണ്ണം വയ്ക്കുക. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് വെളിച്ചെണ്ണയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ഈ Poori ഇടാം.
അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയ Poori ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക്. സ്വാദിഷ്ടമായ Poori, ക്രിസ്പി Poori റെഡിയായി കഴിഞ്ഞു. അത് നമുക്ക് ഉരുളൻകിഴങ്ങ് കറിയുടെ കൂടെ കഴിക്കാവുന്നതാണ്. ഇത് നമുക്ക് ദൂരെ യാത്ര പോകുമ്പോൾ, ട്രെയിനിലൊക്കെ പോകുമ്പോൾ 2 ദിവസം ഇങ്ങനെ എണ്ണ കൂട്ടി ഇതേ ഇതിലുണ്ടാക്കുകയാണെങ്കിൽ കേടുവരാതിരിക്കും. പിന്നെ ഈ ഉരുളൻകിഴങ്ങ് കറിയുടെ റെസിപ്പി താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതെല്ലാം ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.